ഞാൻ കൂടെ കൂടെയോ ഇടയ്ക്കിടയ്ക്കോ ഒക്കെ പറയാറുള്ള വിഷയമാണ് ഈ സോഷ്യൽ മീഡിയയുടെ ഗ്രിപ്പ് നമ്മളുടെ സൊസൈറ്റിയിൽ. ഇപ്പോൾ നിങ്ങൾക്കറിയാമോ, ഇന്ത്യയിൽ വാട്സാപ്പ് ഉപയോഗിക്കുന്നവരുടെ എണ്ണം ഏകദേശം എൺപത് കോടിയാണ്. എഴുപത്തി ഒമ്പത് ദശാംശം അഞ്ച് ആറ് ഏഴ് ഇങ്ങനെയൊക്കെയാണ് ഫിഗർ വരുന്നത്. എൺപത് കോടി എന്ന് വയ്ക്കുക. എൺപത് കോടി വാട്സാപ്പ് ഉപയോഗിക്കുന്നവരുണ്ട്. വാട്സാപ്പിൻ്റെ മൊണോപ്പൊളി നോക്കുക, വേറെ ഒരു പ്ലാറ്റ്ഫോമും വാട്സാപ്പിൻ്റെ അത്രയും പോപ്പുലറല്ല. വാട്സാപ്പിലിപ്പോൾ എ ഐ സൗകര്യം അവർ ചെയ്തിട്ടുണ്ട്, സെർച്ചിനുള്ള സൗകര്യം. ഗൂഗിളിൽ പോകേണ്ട കാര്യമില്ല, വാട്സാപ്പിലെ എ ഐ സെർച്ച് ചെയ്യാം. വാട്സാപ്പിലൂടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് നടത്താം. വാട്സാപ്പിലൂടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പ്രചരിപ്പിക്കാം. എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ ഉണ്ട് എന്ന് വാട്സാപ്പുകാർ പറയുന്നു. അതുകൊണ്ട് നിങ്ങളുടെ മെസ്സേജസ് സുരക്ഷിതമായിരിക്കും എന്ന് നിങ്ങൾ കരുതുന്നു. നിങ്ങൾക്ക് രഹസ്യമായി ഒരു പെൺകുട്ടിയുമായിട്ടോ ആൺകുട്ടിയുമായിട്ടോ ബന്ധമുണ്ടെങ്കിൽ അത് മറ്റാരും അറിയില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നു. ഈ നിങ്ങൾ എത്രയാണ് ഇന്ത്യയിൽ? എൺപത് കോടി. എല്ലാം ഭദ്രം, രഹസ്യം എന്നാണ് നമ്മുടെയൊക്കെ വിചാരം. എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റ് ചെയ്തിരിക്കുകയല്ലേ? But end to end encrypt ചെയ്തിരിക്കുന്നതാരാ? വാട്സാപ്പാണ്. അത് ഡീക്രിപ്റ്റ് ചെയ്യാനും വാട്സാപ്പിന് പറ്റും. ഇതിന് ഒരുപാട് തടസ്സങ്ങളൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അങ്ങനെയല്ല, ആ അൽഗോരിതം, ഈ അൽഗോരിതം, ആ നിയമം, ഈ നിയമം, ഒന്നുമില്ല. വാട്സാപ്പിൻ്റെ മെയിൻ്റനൻസിൽ പ്രവർത്തിക്കുന്ന എൻജിനീയർമാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഡീക്രിപ്റ്റ് ചെയ്യാൻ അവർ വിചാരിച്ചാൽ സാധിക്കും, അവർ ചെയ്തിട്ടുണ്ട്. എനിക്കാരുടെയെങ്കിലും ചെയ്യാനുണ്ടോ? ഞാൻ പറഞ്ഞു, എനിക്ക് ചെയ്യാനൊന്നുമില്ല, എനിക്കാരുടെ രഹസ്യം അറിയുകയും വേണ്ട. അവർ പറഞ്ഞു, it is possible, ഞങ്ങളത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ലോകത്ത് ഒരു കാര്യം ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പോൾ ലോകത്ത് ഒരു രഹസ്യവുമില്ല, എല്ലാം പരസ്യമാണ്. ബട്ട് അറിയാവുന്നവർക്കറിയാം എന്നേ ഉള്ളൂ. ലേറ്റസ്റ്റ് ഇപ്പം ഞാനിത് പറയാനുള്ള കാര്യം, വാട്സാപ്പ് സന്ദേശങ്ങളിലൂടെ മാത്രം ഇന്ത്യയിലെ അഭിപ്രായങ്ങൾ മാറ്റിമറിക്കാൻ വാട്സാപ്പിന് സാധിക്കും. അതിൻ്റെ ഉടമസ്ഥന്മാർ മെറ്റ ആണല്ലോ. മെറ്റയാണ് വാട്സാപ്പ്, ഫേസ്ബുക്കൊക്കെ നടത്തുന്നത്. അപ്പോൾ അവർ വിചാരിച്ചാൽ ഒരു നരേറ്റീവ് മാറ്റിമറിക്കാൻ പറ്റും, ഒരു ആഖ്യാനം പ്രത്യേകിച്ചുണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാം. അതിന് ശരഭ്യനായത് ഞാൻ തന്നെയാണ്. കുറച്ച് നാൾ മുമ്പ് വേൾഡ് കപ്പ് ഫുട്ബോൾ നടക്കുന്നു. അപ്പോൾ അതിൽ പ്രശസ്തനായ കളിക്കാരനുണ്ടല്ലോ, കിലിയൻ എംബാപ്പെ.
ഈ കിലിയൻ എംബാപ്പെ, ഞാൻ കളി ഇങ്ങനെ കുറച്ച് നേരം കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ രൂപം, അസാമാന്യമായ തടി, ആരോഗ്യം, കറുപ്പ് ഒക്കെ വെച്ച് ഞാൻ ട്വിറ്റർ എന്ന പ്ലാറ്റ്ഫോം, അന്ന് എക്സ് ആയിട്ടില്ല എന്ന് തോന്നുന്നു, അതോ എക്സ്, ഞാനതിലെഴുതി, എന്നേക്കാൾ കറുത്തൊരു മനുഷ്യനെ ഞാൻ എംബാപ്പയിൽ കാണുന്നു. ഈ എംബാപ്പയെ രാത്രിയിലെങ്ങാനും കണ്ടാൽ മനുഷ്യൻ ഞെട്ടി പനി പിടിച്ച് കിടക്കുന്നു. അങ്ങനെ എന്തോ ഒരു തമാശ എഴുതി. അത് വലിയ പ്രശ്നമുണ്ടാക്കി കേരളത്തിൽ. ഒരുപാട് പേര് എന്നെ ചീത്ത പറഞ്ഞു. ഈ എക്സിൽ ചീത്ത പറയാൻ അറിഞ്ഞുകൂടാത്തവർ, എക്സിൽ ഇല്ലാത്തവർ, മലയാളികൾ കുറവാണ് എക്സിൽ. അപ്പോൾ അവർ ചെയ്യുന്ന എക്സിൽ ഞാൻ എഴുതിയതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഫേസ്ബുക്കിലിട്ട് ഭയങ്കര തെറിവിളി, ബഹളം. അത് ഇത് പലരും ആ യൂട്യൂബർമാർ വീഡിയോ വരെ ചെയ്തു എനിക്കെതിരെ. കുഴപ്പമൊന്നുമില്ല, എന്നെ നാല് ചീത്തയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലൊന്നും അങ്ങനെ പെട്ടെന്ന് ഞാൻ ഉരുകിപ്പോകുമൊന്നുമില്ല. ബട്ട് ഞാൻ ചിന്തിച്ചു, ഇത്രയധികം ബഹളം ഇവിടെ ഉണ്ടാവാൻ കാര്യമില്ല. വംശീയ അധിക്ഷേപമാണ് ഞാൻ നടത്തിയതെന്ന് ആർ എസ് എസ്സുകാർ വരെ, ആർ എസ് എസ്സുകാർ വരെ ആരോപിച്ചു. പിന്നെ അന്യഥാ വിരോധമുള്ള ആൾക്കാരുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളവർ എല്ലാവരും കൂടെ ചേർന്ന്. അപ്പം ഞാനിതിങ്ങനെ ചിന്തിച്ചു, എന്താണ് പ്രശ്നം ഇവർക്ക്? ഇവർക്ക് പ്രശ്നം ഇവരുടെ മനസ്സിൽ യൂറോപ്യന്മാർ കയറിയിരിക്കുന്നു. യൂറോപ്പിൽ കറുത്ത വർഗ്ഗക്കാരെ നിറം പറഞ്ഞ് അധിക്ഷേപിച്ചാൽ അത് വലിയ പ്രശ്നമാണ് യൂറോപ്പിൽ, അമേരിക്കയിൽ, ഫ്രാൻസിൽ, ഇറ്റലിയിൽ, ജർമ്മനിയിലൊക്കെ. നമുക്കിവിടെ കറുത്തവൻ ഒരു വിഷയമല്ല. നിങ്ങൾ നോക്കൂ, ശ്രീകൃഷ്ണൻ കാർവർണൻ എന്നല്ലേ പറയുന്നത്. കറുത്ത നിറത്തിന് ഒരു പ്രശ്നവുമില്ല അവിടെ. ശ്യാമള എന്ന് പേരിടും, കറുമ്പൻ എന്ന് പേരിടും, ഇതൊക്കെ ഉള്ളതാണ്. നമുക്ക് നിറം ഒരു പ്രശ്നമല്ല. പക്ഷേ പെട്ടെന്ന് കേരളത്തിലെ ആളുകൾക്ക് നിറം പ്രശ്നമായി. എങ്ങനെയായി? ആരാക്കി? ഞാനും ഈ കേരളത്തിൽ ജീവിക്കുന്നവനാണല്ലോ ഇത്രയും കാലം, എനിക്കും ഉണ്ടല്ലോ ഒരു ജീവിതാനുഭവം. അത് വെച്ച് ഞാൻ നോക്കിയപ്പോൾ ഈ ഒരാൾ കറുത്തതാണ് എന്ന് പറയുമ്പോൾ വംശീയ അധിക്ഷേപം എവിടെ നിന്ന് വന്നു ഈ വാക്ക്? വംശീയ അധിക്ഷേപം എന്ന് പറഞ്ഞൊരു ഏർപ്പാട് ഭാരതത്തിൽ ഉണ്ടായിരുന്നില്ല. ഗോത്രങ്ങൾ തമ്മിൽ വഴക്കുമുണ്ട്, വംശങ്ങൾ തമ്മിൽ വഴക്കില്ല. വംശം ഇസ്ലാമിൻ്റെ ഒരു സ്വഭാവമാണ്. അടിമവംശം, ഖിൽജി വംശം കേട്ടിട്ടില്ലേ? ഡൽഹി ഭരിച്ചത്, പിന്നെ വന്നത് അടിമവംശം, പിന്നെ ഖിൽജി വംശം, അതിനു മുമ്പോ ശേഷമോ ഒക്കെ ആയിരിക്കാം. ഏതായാലും വംശം എന്ന് വിശേഷിപ്പിക്കാറുള്ളത് അവരെയാണ്. അല്ലാതെ പേഷ്വാ വംശം കേട്ടിട്ടുണ്ടോ? ഇല്ല.
ഗുപ്തവംശം, മൗര്യവംശം പറയില്ല. ഗുപ്ത സാമ്രാജ്യം, മൗര്യ സാമ്രാജ്യം എന്നൊക്കെ പറയും. അപ്പോൾ പൊതുവേ ഹിന്ദുക്കൾ ഭൂരിപക്ഷമായിട്ടുള്ള ഇസ്ലാം കുറച്ചു കാലം ഭരിച്ചെങ്കിൽ, പത്തായിരത്തി എണ്ണൂറ് വർഷം ഭരിച്ചെങ്കിലും പിന്നെയും പിടിച്ചു നിന്നു ഹിന്ദു. അങ്ങനെയുള്ളവർക്ക് ഈ വംശവും ബാധകമല്ല, നിറവും ബാധകമല്ല, ജാതി ബാധകമാണ്. അത് തുറന്ന് ഞാൻ സമ്മതിക്കുന്നു. നിറം ബാധകമല്ല. നിറം ഒരു അധിക്ഷേപ വാക്കായിട്ട് കരുതിയിരുന്നില്ല. ഒരാൾക്ക് ചെമ്പൻ മുടിയാണ്, നരച്ച മുടിയാണ്, വെളുത്ത മുടിയാണ് എന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ? അതുപോലെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്, എന്നെ തിരിച്ചറിയാൻ വേണ്ടി ആൾക്കാർ പറയും, ആ കറുത്ത ആ കറുത്ത മനുഷ്യനില്ലേ അവിടെ നിൽക്കുന്നത്, അങ്ങേരാണ് മോഹൻദാസ്. അപ്പോൾ കറുത്ത ഒരു രണ്ട് മൂന്ന് പേര് നിൽക്കും. ആ പൊക്കം കുറഞ്ഞ് കറുത്ത ആൾ, നീല ഷർട്ടിട്ട ആൾ, ഇങ്ങനെ നമ്മൾ കൂട്ടി കൂട്ടി കൊണ്ടുവരും ആളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. ഇതിലൊന്നും ഒരു കുറവ് നമ്മൾ കണ്ടിരുന്നില്ല. അപ്പോൾ കറുപ്പ്, ഒരാൾ കറുത്തതാണ് എന്ന് പറഞ്ഞാൽ അത് വംശീയ അധിക്ഷേപമാണ് എന്നുള്ളൊരു ചിന്ത കേരളത്തിൽ കുത്തിവെച്ചത് ആരാണ്? സായിപ്പന്മാരാണ്. നമ്മളറിയാതെ തന്നെ നമ്മുടെ ഉള്ളിൽ കയറി കറുമ്പൻ, കാർവർണൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ് കേട്ടോ. എന്ത് പ്രശ്നം? ഭാരതത്തിലൊരു പ്രശ്നമില്ല, അത് പ്രശ്നം യൂറോപ്പിലാണ്. പക്ഷെ അത് നമ്മുടെ പ്രശ്നമാക്കി യൂറോപ്യന്മാർ മാറ്റി നമ്മളത് സ്വാംശീകരിച്ചു. അപ്പം ഞാൻ ഇടയ്ക്ക് എഴുതി, പണ്ട് ജനതാ പാർട്ടി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പ്രധാനമന്ത്രിയാവാനായിട്ട് മത്സരമുണ്ടായി. മൊറാർജി ദേശായി, ജഗജീവൻ റാം, ചരൺ സിംഗ്, ഈ മൂന്ന് പേർക്കും പ്രധാനമന്ത്രിയായക്കൊള്ളാം. പാർലമെൻ്ററി പാർട്ടി യോഗം കൂടിയപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നത് ആർക്കാണെന്ന് നോക്കിയപ്പോൾ ജഗജീവൻ റാമിനാണ് ഏറ്റവും കൂടുതൽ വോട്ട്. സംഗതി കുഴഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ജഗജീവൻ റാം അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ കൂടെ നിന്ന ആളാണ്. അടിയന്തരാവസ്ഥയുടെ ഓർഡിനൻസ് ബില്ലാക്കി ലോക്സഭയിൽ അവതരിപ്പിച്ചത് ജഗജീവൻ റാമാണ്. ആ ജഗജീവൻ റാം അടിയന്തരാവസ്ഥ പിൻവലിച്ചു കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് ഫോർ ഡെമോക്രസി ഉണ്ടാക്കിയിട്ട് ജഗജീവൻ റാം, എച്ച് എൻ ബഹുഗുണ, നന്ദിനി സത്പതി ഇവരൊക്കെ ചേർന്ന് ജനതാ പാർട്ടിയിൽ വന്നിട്ടാണ് ജനതാ പാർട്ടി ജയിച്ചു വരുന്നത്. അപ്പോൾ അടിയന്തരാവസ്ഥയെ സമ്പൂർണ്ണമായിട്ട് പിന്തുണച്ച ആൾ അടിയന്തരാവസ്ഥ വിട്ടുകഴിഞ്ഞപ്പോൾ കാറ്റ് മാറി വീശുന്നു എന്ന് കണ്ട് ഇപ്പുറത്തേക്ക് വന്ന് ജയിച്ച് അയാൾക്ക് പാർലമെൻ്ററി പാർട്ടിയിൽ ഭൂരിപക്ഷം, അയാൾ പ്രധാനമന്ത്രി ആവാൻ പോകുന്നു. ഇത് മറ്റുള്ളവർക്ക് സഹിക്കില്ലല്ലോ. അപ്പോൾ മറ്റുള്ളവർ പറഞ്ഞു അത് ശരിയാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് മൊറാർജി ദേശായി പ്രൈം മിനിസ്റ്റർ ആകുന്നത്. ജഗജീവൻ റാം വീട്ടിൽ പോയിട്ട് മേശ തല്ലി പൊട്ടിച്ചു, അലമാര രണ്ട് തല്ലി പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞ് ചരിത്രമുണ്ട്. എന്ത് വാങ്ങിക്കോട്ടെ, അന്ന് മന്ത്രി എന്ന് പി കെ മന്ത്രി എന്നൊരാൾ കാർട്ടൂണിസ്റ്റ് ഉണ്ടായിരുന്നു, പലർക്കും ഓർമ്മയുണ്ടാവും. അദ്ദേഹം ഒരു കാർട്ടൂൺ വരച്ചു. ഒരു മേശയുടെ രണ്ടു വശമായിട്ട് മൊറാർജി ദേശായി ഇരിക്കുന്നു, ചരൺ സിംഗ് ഇരിക്കുന്നു, മേശയ്ക്ക് അടിയിൽ ജഗജീവൻ റാം ഇരിക്കുന്നു.
ചരൺ സിംഗ് മൊറാർജിയോട് പറയുന്നു, ആ മറവനെ സൂക്ഷിക്കണം കേട്ടോ എന്ന് പറയുന്നു. ഇതാണ് കാർട്ടൂൺ. എന്ന് വെച്ചാൽ ഏത് നിമിഷവും ജഗജീവൻ റാം ഈ മന്ത്രിസഭ അട്ടിമറിക്കും, അല്ലെങ്കിൽ നേതൃസ്ഥാനത്തേക്ക് വരും. ഇതൊക്കെയാണ് അതിൻ്റെ അർത്ഥം. മറവൻ എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചത്. അന്ന് ഒരു കലഹവും കേരളത്തിലുണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. പി കെ മന്ത്രിയുടെ ആ കാർട്ടൂൺ കണ്ടു, ആസ്വദിച്ചു, ചിരിച്ചു പോയി. ഞാനും കണ്ടതാണ്, ആസ്വദിച്ചതാണ്. പക്ഷേ എന്നെ ആൾക്കാർ ചീത്ത വിളിച്ചപ്പോൾ ഞാൻ ആലോചിച്ചു, എപ്പോഴാണ് ഈ മറവൻ, ആ കറുമ്പൻ, കറുത്തവൻ, കാർവർണ്ണൻ ഒക്കെ ഒരു മോശം വാക്കായി മാറിയത് മലയാളത്തിൽ? എപ്പോഴാണെന്ന് നമുക്ക് അടയാളപ്പെടുത്താൻ പറ്റില്ല. അതാണ് സോഷ്യൽ മീഡിയയുടെ കടന്നുകയറ്റം. ഏതായാലും ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിനിപ്പുറമാണ് സ്മാർട്ട് ഫോണുകളുടെ വരവോടെയാണ് ഈ നരേറ്റീവ് മാറാൻ തുടങ്ങിയത്. അങ്ങനെ ഒരു രാജ്യം ചിന്തിക്കുന്നത് എങ്ങനെ എന്ന് തീരുമാനിക്കാൻ ഈ സോഷ്യൽ മീഡിയയ്ക്ക് കഴിയുന്നു. സൈലൻ്റായിട്ട് നമ്മളറിയാതെ തന്നെ നമ്മളെ സായിപ്പാക്കി മാറ്റാൻ, നീഗ്രോ ആക്കി മാറ്റാൻ, റഷ്യക്കാരനാക്കി മാറ്റാൻ, ചൈനക്കാരനാക്കി മാറ്റാൻ ഒക്കെ സാധിക്കുന്നു. അതുകൊണ്ടാണ് പാലസ്തീനിൽ കുറച്ച് പേര് കൊല്ലപ്പെടുമ്പോൾ ഇവിടെ ജാഥ നടക്കുകയും ബംഗ്ലാദേശിൽ മറ്റു ചിലർ കൊല്ലപ്പെടുമ്പോൾ ഇവിടെ ജാഥ നടക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഈ നരേറ്റീവിൻ്റെ കളിയാണ്. ഈ നരേറ്റീവിൽ അറിയാതെ ആൾക്കാർ പെട്ടുപോകും. നമ്മൾ വിചാരിക്കും നമ്മളുടെ ഫോണിലെ വിവരങ്ങൾ എടുത്തിട്ട് സായിപ്പ് എന്ത് ചെയ്യും, ഇതൊക്കെയാണ് സായിപ്പ് ചെയ്യുന്നത്. ഇവരെ എന്ത് ഫീഡ് ചെയ്യണം, നിങ്ങളുടെ ഫേസ്ബുക്കിൽ ഏത് സാധനം വരണം, നിങ്ങളുടെ വാട്സാപ്പിൽ ഏതൊക്കെ ഗ്രൂപ്പിൽ നിങ്ങളുണ്ട്, വാട്സാപ്പിൽ എത്ര എണ്ണം ഫോർവേഡ് ചെയ്യാം, ഇതൊക്കെ അവരാണ് തീരുമാനിക്കുന്നത്. വാട്സാപ്പിൽ നേരത്തെ ഒരുപാട് പേർക്ക് നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്യാമായിരുന്നു. ഇപ്പോൾ അഞ്ച് പേരായി കഴിഞ്ഞാൽ കഴിയും. അഞ്ച് പേർക്ക് ഫോർവേഡ് ചെയ്തിട്ട് പിന്നെ വേണം അഞ്ച് പേർക്ക് ഫോർവേഡ് ചെയ്യാൻ. ആര് ഈ നിയമം കൊണ്ടുവന്നു? വാട്സാപ്പ് അങ്ങ് തീരുമാനിച്ചു, അങ്ങനെ നീ ഫോർവേഡ് ചെയ്ത് സൂചിക്കണ്ട. ഇത് ചില പൊളിറ്റിക്കൽ പാർട്ടികളുടെ ആണെങ്കിൽ അത് അലോ ചെയ്യും, ചിലരുടെ അലോ ചെയ്യില്ല. ഇതൊന്നും നമുക്ക് മനസ്സിലാവില്ല എന്നുള്ളതാണ് എൻ്റെ രസം. നമ്മൾ നോക്കുമ്പോൾ ആ ഇത് ഫോർവേഡ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല, ഇതും ആ ശരി ഉള്ളതാവട്ടെ എന്ന് പറഞ്ഞാൽ അത് വിട്ടു അടുത്തത്. നമ്മൾ ഈ അൽഗോരിതം ശ്രദ്ധിക്കാനേ പോകുന്നില്ല. ആരുടെ ഇതെന്നെ തടയുന്നത് നമ്മൾ ചിന്തിക്കുകയില്ല. ഇപ്പോൾ ഞാൻ ഈ വിഷയം വീണ്ടും കുത്തിപ്പൊക്കി നിങ്ങളുടെ മുമ്പിലെത്തിക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഫോണിൻ്റെ സേഫ്റ്റി. ഫോൺ നമ്മൾ നമ്പർ ലോക്ക് ഇടും, ഫേസ് റെക്കഗ്നിഷൻ സോഫ്റ്റ്വെയർ ഉണ്ട്, നമ്മളുടെ മുഖം കണ്ടാൽ മാത്രമേ നമ്മുടെ നമ്പർ ഓണായിട്ട് പിന്നെ പ്രവർത്തിക്കുകയുള്ളൂ. ഇത് കൂടാതെയാണ് നമ്മളുടെ തമ്പ് ഇംപ്രഷൻ. അത് വെച്ചിട്ട് ഒരുപാട് പേര് ഫോൺ ലോക്ക് ചെയ്യുന്നുണ്ട്. ലോക്കായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ തള്ളവിരൽ വെച്ചാൽ മാത്രമേ ആ ഫോൺ തുറക്കുകയുള്ളൂ. ആണല്ലേ, എല്ലാവരും ഉപയോഗിക്കുന്നതല്ലേ. ഇപ്പോൾ ഈ നമ്മളുടെ തള്ളവിരലിൻ്റെ ഇംപ്രഷൻ അത് കൃത്രിമമാക്കി ഉണ്ടാക്കാൻ എ ഐ വഴി ശ്രമം തുടങ്ങി. അതിൻ്റെ വാർത്തയും പുറത്തു വന്നു. ഏകദേശം അവർ വിജയിച്ചു. കാരണം തമ്പ് ഇംപ്രഷനാണ് ലോകത്തിൽ നമുക്ക് റിപ്പീറ്റായിട്ട് വരാത്ത ഏക സാധനം തമ്പ് ഇംപ്രഷനാണ് എന്ന് വിചാരിച്ചിട്ടാണ് തമ്പ് ഇംപ്രഷൻ എല്ലാ കാര്യത്തിലും അക്സെപ്റ്റബിൾ. കോടതിയിൽ അവിടെ ഇവിടെയൊക്കെ നമ്മളുടെ ഒപ്പിനേക്കാൾ കൂടുതൽ ക്രെഡിബിലിറ്റി തമ്പ് ഇംപ്രഷനാണ്. പക്ഷേ തമ്പ് ഇംപ്രഷനുള്ളൊരു കുഴപ്പം, അത് പെർഫെക്റ്റായിട്ട് മാച്ചാവില്ല. ഒരിക്കലും നമ്മൾ വയ്ക്കുന്ന തള്ളവിരൽ അതേ പൊസിഷനിൽ രണ്ടാമത് നമുക്ക് വയ്ക്കാൻ സാധ്യമല്ല. ഒരല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറിപ്പോവില്ല. നമ്മളിങ്ങനെ ഒന്ന് വയ്ക്കും, ഇങ്ങനെ ഒന്ന് വയ്ക്കും, ചിലപ്പോൾ ഇങ്ങനെ വയ്ക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്യും. എങ്ങനെ വെച്ച് കഴിഞ്ഞാലും ഈ ഫോൺ വർക്ക് ചെയ്യുന്നുണ്ട് ഇല്ലേ? വേറൊരാളിൻ്റെ വിരൽ അയാളെ എങ്ങനെ വെച്ച് കഴിഞ്ഞാലും ഫോൺ വർക്ക് ചെയ്യുകയുമില്ല. ഇതാണ് ഫോണിൻ്റെ ലോക്ക്. ഇപ്പോൾ ഇവർ കണ്ടുപിടിച്ചിരിക്കുന്നത് ഈ ഫോണുകളുടെ സോഫ്റ്റ്വെയർ ചെയ്യുന്നത് നമ്മളുടെ തമ്പിൻ്റെ ഒരു പോർഷനാണ് അവർ സ്കാൻ ചെയ്യുന്നത്. കാരണം ഇത് പെർഫെക്റ്റായിട്ട് ഓരോ തവണയും മാച്ച് ആവാത്തത് കൊണ്ട് ഏതെങ്കിലും ഒരു പോർഷൻ എവിടെയെങ്കിലും മാച്ചായാൽ മതി. ഇത് വെച്ചാണ് ഫോണുകൾ വർക്ക് ചെയ്യുന്നതെന്ന് അവർ മനസ്സിലാക്കി. അതിൽ നിന്ന് അവരെന്ത് ചെയ്തു? കൃത്രിമമായിട്ട് നമ്മളുടെ തമ്പ് ഇംപ്രഷൻ ഉണ്ടാക്കാൻ തുടങ്ങി. ലക്ഷക്കണക്കിന് തമ്പ് ഇംപ്രഷൻ അതിട്ട് കഴിയുമ്പോൾ അതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങളുടെ തമ്പ് ഇംപ്രഷനായിട്ട് മാച്ച് ചെയ്യും. ഇതെല്ലാം കൃത്രിമ ലക്ഷക്കണക്കിന് കൃത്രിമമായ തമ്പ് ഇംപ്രഷനാണ് ഉണ്ടാക്കുന്നത്. ഒരു തമ്പ് ഇംപ്രഷൻ എ ഐയിൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് വെച്ചിട്ട് ഒരു കോടി തമ്പ് ഇംപ്രഷൻ നിസ്സാര വ്യത്യാസങ്ങളോടെ ഉണ്ടാക്കാൻ എ ഐക്കറിയാം. അതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങളുടെ തമ്പ് ഇംപ്രഷനുമായിട്ട് മാച്ച് ചെയ്യും. അങ്ങനെ നിങ്ങളുടെ ഫോൺ ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കാൻ അവർ വിചാരിച്ചാൽ സാധിക്കും. ഇപ്പോൾ അവർ മൊബൈൽ ഫോൺ തുറക്കാനല്ല ഇത് ഉപയോഗിക്കുന്നത്, മറ്റ് സെക്യൂരിറ്റി എക്യുപ്മെൻറ്റ്സ്. മൊബൈൽ ഓരോ ഫോണിലും ഇത് പ്രോഗ്രാം ചെയ്ത ആൾ സായിപ്പ് ഇവിടെ വന്നിട്ട് നമ്മുടെ ഫോൺ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് വിരൽ വയ്ക്കാനോ അല്ലെങ്കിൽ എ ഐ കളിക്കാനോ പോകുന്നു ഇല്ല. ബട്ട് സ്ലോലി റിമോട്ട്ലി ഇത് ചെയ്യാൻ അവർ വിചാരിച്ചാൽ സാധിക്കും. നമ്മൾ നമ്മളുടെ ഫോണിലെ പല ആപ്ലിക്കേഷനും കണ്ണും മൂക്കും അടച്ച് നമ്മൾ പെർമിഷൻ കൊടുക്കാറുണ്ടല്ലേ? We need access to your gallery, accept. Access to your camera, accept. ഏയ് നമ്മളുടെ ക്യാമറ നമ്മളറിയാതെ ഓൺ ചെയ്യാനുള്ള അവകാശമാണ് ഇവൻ ചോദിച്ച് വാങ്ങുന്നത്. നിയമപരമായിട്ട് അവനെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ അക്സെപ്റ്റ് ചെയ്തതാണ്. നമ്മളറിയാതെ നമ്മുടെ ഫോണിൻ്റെ ക്യാമറ ഓണാക്കും, ഓണാക്കുന്നുണ്ട്. നമ്മളുടെ എല്ലാ നീക്കങ്ങളും നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. ഇതെല്ലാം ഉള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് രഹസ്യങ്ങളില്ലാത്ത കാലമാണ്. ഇതിന് പരിഹാരം എന്താ? വളരെ സ്ട്രോങ് നിയമങ്ങളുണ്ടാകുക. നമുക്ക് നമ്മുടേതായ വാട്സാപ്പും ഫേസ്ബുക്കും എല്ലാം ഭാരതത്തിനുണ്ടാവുക. ചൈനയ്ക്കുണ്ട്, എന്തുകൊണ്ട് ഇന്ത്യക്കില്ല? ഇന്ത്യക്ക് ബുദ്ധിയില്ല കേട്ടോ. ഏയ് ഗൂഗിൾ അടക്കം എല്ലാത്തിൻ്റെയും തലപ്പത്തിരിക്കുന്നത് ഇന്ത്യക്കാരാണ്, ബുദ്ധിയില്ലാത്തവരൊന്നുമല്ല. കാശില്ല കേട്ടോ, ഇഷ്ടം പോലെ കാശുണ്ട്.
സർക്കാരിൻ്റെ ഒരു തള്ള്, ഒരു അംഗീകാരം അത് കിട്ടിയാൽ മതി. ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമിക്കുന്നതിൽ ഏറ്റവും മുമ്പൻ ഓല ടാക്സി ഓടുന്നുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. ഓല, ഊബർ ഓല എന്ന് പറയുന്നതിനകത്തെ ഓല ഓല ഇലക്ട്രിക് സ്കൂട്ടർ ഇറക്കി തുടങ്ങി വളരെ സക്സസ്ഫുള്ളായിട്ട് ഓടുന്നുണ്ട്. ഈ ഓലയുടെ ഓണർ, അദ്ദേഹത്തിൻ്റെ പേര് ഇപ്പം എനിക്ക് ഓർമ്മ വരുന്നില്ല, അദ്ദേഹം ഈ ഫീൽഡിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് കാരണം അദ്ദേഹത്തിൻ്റെ എന്തോ ഫയലോ എന്തോ അദ്ദേഹം സൂക്ഷിച്ചിരുന്നു. അത് ഈ മൊബൈൽ കമ്പനി കണ്ടു എന്ന് അദ്ദേഹത്തിന് സംശയം. അവിടെ നിന്ന് തുടങ്ങിയ വാശിയാണ്. എല്ലാത്തിനും ഒരു തുടക്കം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റേതായ ഒരു ഗൂഗിൾ ഉണ്ടാക്കും, എൻ്റേതായ ഒരു ക്ലൗഡ് ഉണ്ടാക്കും എന്നുള്ള വാശിയിലാണ് ആ ചെറുപ്പക്കാരൻ. ഓൾമോസ്റ്റ് സക്സസ്ഫുൾ ആകുന്നുണ്ട്. ബട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ബ്യൂറോക്രസിയുടെ ഭാഗത്തുനിന്നും ഒരു തണുപ്പൻ പ്രതികരണമാണ് ഇത്തരം കാര്യങ്ങൾക്ക് ഉണ്ടാവാറുള്ളത്. ഞാൻ അത്ഭുതപ്പെടാറുണ്ട്, ജില്ലാ കളക്ടർ, പോലീസ് ഇൻസ്പെക്ടറൊക്കെ വാട്സാപ്പിൽ വിവരങ്ങൾ കളക്ട് ചെയ്യുന്നു. വാട്സാപ്പ് നിങ്ങൾക്കൊരു ഒരു ടൈമർ വെച്ചിട്ട് ആവിയാക്കി കളയാവുന്ന സാധനമാണ് വാട്സാപ്പ്, ഇല്ലേ? ഇപ്പോൾ ടൈമർ വെച്ചുള്ള മെസ്സേജസ് ഉണ്ട്. ആറ് മണിക്കൂർ കഴിഞ്ഞാൽ ആ മെസ്സേജ് ഉണ്ടാവില്ല. ആറ് മണിക്കൂർ നിങ്ങൾ വായിച്ചാൽ വായിച്ചു, വായിച്ചില്ലെങ്കിൽ പോയി. ഇങ്ങനെയൊക്കെ സംവിധാനമുള്ള സ്ഥലത്ത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ജില്ലാ കളക്ടറും ഒക്കെ വാട്സാപ്പിനെ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ എന്താ പറയുക? ജിമെയിലിനെ ആശ്രയിക്കുന്നു. ജിമെയിൽ ആരുടെ? ഗൂഗിളിൻ്റെയാണ് ജിമെയിൽ. അമേരിക്കയിലുള്ള സെർവറാണ്. നമ്മുടെ നാട്ടിലെ സെർവറിൽ പോലും അല്ല സ്റ്റോർ ചെയ്യുന്നത്. ഇതൊക്കെ അമേരിക്കയിൽ, ടെക്സാസിൽ, ഫിലഡൽഫിയയിൽ, കാലിഫോർണിയയിലൊക്കെയാണ് സൂക്ഷിക്കുന്നത്. നമ്മളൊരു ചെറിയ email which you are sending to the collector and collector replying to that, everything സായിപ്പിൻ്റെ കയ്യിലാണ്. ജീവിതം മൊത്തം സായിപ്പിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് നമ്മൾ സ്വതന്ത്രനാണ് എന്ന് അഭിമാനിച്ചുകൊണ്ടിരിക്കുന്നു. ഇതേപ്പറ്റി കൂടുതൽ അറിവുള്ളവർ കൂടുതൽ ആലോചിക്കണം. കൗണ്ടർ ആർഗ്യുമെൻറ്റ്സ് റേസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഒരുപാട് സെക്യൂരിറ്റിക്കാരെന്നോട് പറയാറുണ്ട്, ഏയ് that is not possible, അങ്ങനെയൊന്നും നടക്കില്ല അത്. കാരണം അത് അചഞ്ചലമായ വിശ്വാസമാണ് സായിപ്പിൻ്റെ നന്മയിൽ. സായിപ്പ് കള്ളത്തരം കാണിക്കില്ല, സായിപ്പൊരു നിയമമുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെയൊന്നുമല്ല. അവരങ്ങ് ഇങ്ങനെ അങ്ങ് വിശ്വസിച്ചുറപ്പിച്ച് സായിപ്പ് ചതിക്കില്ല. ഒരു ദിവസം സായിപ്പ് ചതിക്കും, അപ്പം നിങ്ങൾ മനസ്സിലാക്കും. Thank you.